ആദം നബിയെ കളിമണ്ണിൽ നിന്നാണ് സൃഷ്ടിച്ചത്. വിവിധതരം മണ്ണുകൾ ഉപയോഗിച്ചാണ് അദ്ദേഹത്തെ രൂപപ്പെടുത്തിയത്. ഇത് അദ്ദേഹത്തിന്റെ പിൻഗാമികളിൽ കാണുന്ന വ്യത്യസ്ത നിറങ്ങളെയും ശാരീരിക സവിശേഷതകളെയും സൂചിപ്പിക്കുന്നു. അല്ലാഹു ആദം നബിയെ സ്വന്തം കൈകളാൽ രൂപപ്പെടുത്തുകയും അദ്ദേഹത്തിലേക്ക് തന്റെ ആത്മാവിനെ ഊതുകയും ചെയ്തു. മലക്കുകളുടെ സുജൂദ്. ആദം നബിയെ സൃഷ്ടിച്ച ശേഷം അല്ലാഹു മലക്കുകളോട് അദ്ദേഹത്തിന് സുജൂദ് ചെയ്യാൻ കൽപ്പിച്ചു. ഇബ്ലീസ് ഒഴികെ എല്ലാ മലക്കുകളും അല്ലാഹുവിന്റെ കൽപ്പന അനുസരിച്ച് സുജൂദ് ചെയ്തു. ഇബ്ലീസ് അഹങ്കാരം കാരണം സുജൂദ് ചെയ്യാൻ വിസമ്മതിക്കുകയും അല്ലാഹുവിന്റെ ശാപത്തിന് പാത്രമാവുകയും ചെയ്തു. സ്വർഗത്തിൽ ആദം നബിയെയും അദ്ദേഹത്തിന്റെ ഭാര്യ ഹവ്വാ അലൈഹിസ്സലാമിനെയും അല്ലാഹു സ്വർഗത്തിൽ പാർപ്പിച്ചു. അവർക്ക് സ്വർഗത്തിലെ എല്ലാ അനുഗ്രഹങ്ങളും ആസ്വദിക്കാൻ അനുവാദം നൽകി. എന്നാൽ ഒരു പ്രത്യേക മരത്തിന്റെ ഫലം ഭക്ഷിക്കരുതെന്ന് വിലക്കി. വിലക്കപ്പെട്ട ഫലം ഭക്ഷിക്കൽ. ഇബ്ലീസ് മരത്തിന്റെ ഫലം ഭക്ഷിക്കാൻ പ്രേരിപ്പിച്ചു. ഇബ്ലീസിന്റെ പ്രലോഭനത്തിൽ വീണ് അവർ ആ ഫലം ഭക്ഷിച്ചു. അതോടെ അവരുടെ നഗ്നത വെളിപ്പെടുകയും അവർക്ക് ലജ്ജ തോന്നുകയും ചെയ്തു. ഭൂമിയിലേക്ക്. അല്ലാഹുവിന്റെ കൽപ്പന ധിക്കരിച്ചതിനാൽ ആദം നബിയെയും ഹവ്വാ നബിയെയും സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലേക്ക് അയച്ചു. അവർ ഭൂമിയിൽ പല സ്ഥലങ്ങളിലായി ഇറങ്ങിയെന്നും പിന്നീട് അറഫാത്ത് മലയിൽ വെച്ച് കണ്ടുമുട്ടിയെന്നും പറയപ്പെടുന്നു. പശ്ചാത്താപം. തങ്ങൾ ചെയ്ത തെറ്റിൽ ആദം നബിയും ഹവ്വാ നബിയും അല്ലാഹുവിനോട് ആത്മാർത്ഥമായി പശ്ചാത്തപിച്ചു. അല്ലാഹു അവരുടെ പശ്ചാത്താപം സ്വീകരിച്ചു. മുഹറം 10-ന് ആശൂറാ ദിനമാണ് ആദം നബിയുടെ പശ്ചാത്താപം സ്വീകരിക്കപ്പെട്ടതെന്ന് ഒരു അഭിപ്രായമുണ്ട്. ഹാബീലും ഖാബീലും. ആദം നബിക്ക് ഭൂമിയിൽ വെച്ച് മക്കളുണ്ടായി. ഹാബീൽ, ഖാബീൽ എന്നിവരായിരുന്നു അദ്ദേഹത്തിന്റെ ആദ്യത്തെ രണ്ട് പുത്രന്മാർ. അവർക്കിടയിൽ വിവാഹത്തെച്ചൊല്ലി ഒരു തർക്കമുണ്ടായി. പ്രശ്നം പരിഹരിക്കാൻ അല്ലാഹു ഇരുവരോടും ബലിയർപ്പിക്കാൻ കൽപ്പിച്ചു. ഹാബീലിന്റെ ബലി അല്ലാഹു സ്വീകരിക്കുകയും കാബീലിന്റെ ബലി നിരസിക്കുകയും ചെയ്തു. ഇതിൽ അസൂയ പൂണ്ട കാബീൽ തന്റെ സഹോദരൻ ഹാബീലിനെ കൊലപ്പെടുത്തി. ഭൂമിയിലെ ആദ്യത്തെ കൊലപാതകമായിരുന്നു അത്. മരിച്ച സഹോദരന്റെ മൃതദേഹം എന്തു ചെയ്യണമെന്നറിയാതെ കാബീൽ വിഷമിച്ചു. അപ്പോൾ ഒരു കാക്ക മറ്റൊരു കാക്കയെ കൊന്നു കുഴിച്ചിടുന്നത് കണ്ട് കാബീൽ തന്റെ സഹോദരന്റെ മൃതദേഹം എങ്ങനെ മറവു ചെയ്യണമെന്നു പഠിച്ചു. ആദം നബി മനുഷ്യരാശിയുടെ പിതാവായി കണക്കാക്കപ്പെടുന്നു. കൃഷി ചെയ്യാനും പാചകം ചെയ്യാനും പശ്ചാത്തപിക്കാനും ശരിയായ രീതിയിൽ മൃതദേഹങ്ങൾ മറവ് ചെയ്യാനും ആദം നബി മനുഷ്യരെ പഠിപ്പിച്ചു. അള്ളാഹുവുമായുള്ള മനുഷ്യന്റെ ബന്ധത്തെക്കുറിച്ചുള്ള ഒരു മാതൃകയായി ആദം നബിയെ ഇസ്ലാം.